പ്രിയ സഹോദരി സഹോദരന്മാരെ, രണ്ടായിരത്തി രണ്ടിൽ ഇറ്റലിക്കാരനായ ഉംബർത്തോ എക്കോ എഴുതിയ മനോഹരമായ ഒരു സാഹിത്യകാരൻ്റെ, കലാകാരനായ ഒരു പയ്യൻ്റെ കഥയാണ് ബോദലീനോ എന്ന നോവൽ. ബോദലീനോ എന്ന നോവലിൻ്റെ കാലഘട്ടം പന്ത്രണ്ടാം നൂറ്റാണ്ടാണ്. ആ നൂറ്റാണ്ടിലാണ് ഫ്രെഡറിക് ഒന്നാമൻ യൂറോപ്പിലെ ക്രൈസ്തവ സാമ്രാജ്യത്തിൻ്റെ ചക്രവർത്തിയായിരുന്നത്. അങ്ങനെ ഈ ചക്രവർത്തി ഇങ്ങനൊരു ബാലനെ കണ്ടെത്തുന്നത്, അയാൾ നായാട്ടിന് പോയിട്ട് മൂടൽ മഞ്ഞ് ആവസിച്ച് അയാൾക്ക് കണ്ണ് കാണാനോ വഴി അറിയാനോ നിർ നിർവാഹമില്ലാതെ ചുറ്റിക്കറങ്ങുന്ന സമയത്താണ് ഈ നാട്ടുകാരനായ പയ്യൻ ഈ രാജാവിനെ, രാജാവാണെന്നറിയാതെ കുതിരക്കാരനെ വലിച്ച് ഈ മൂടൽമഞ്ഞിനെ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. അവനെയാണ് നാട്ടിലെ ഗ്രാമത്തിൽ നിന്ന് ഈ ചക്രവർത്തി മേടിച്ചുകൊണ്ട് അവൻ്റെ പിതാവിൽ നിന്ന് പറഞ്ഞ് അവനെ കൂട്ടിക്കൊണ്ട് രാജധാനിയിലേക്ക് പോകുന്നത്, രാജകോട്ടയിൽ താമസിക്കുന്നത്. രാജകോട്ടയിൽ താമസിച്ച അവനെ പാരീസിൽ പഠിപ്പിക്കാൻ വിടുകയാണ്. എന്താണ് അവൻ പഠിപ്പിച്ചത്? അവനൊരു കാര്യം മാത്രമാണ് നന്നായിട്ട് അറിയാവുന്നത്, കഥ പറയാനാണ് അവൻ പഠിച്ചിട്ടുള്ളത്. കഥ പറയാനാണ് അവൻ പഠിച്ചത്. അവനങ്ങനെ അത് അവൻ അങ്ങനെയുള്ള ഒരു പയ്യൻ്റെ, ചെറുപ്പക്കാരൻ്റെ കഥയാണ്. അവൻ പഠിച്ച് വിദ്യാഭ്യാസമുള്ളവനായിട്ട് തൻ്റെ കൂട്ടുകാരും ഒന്നിച്ച് ഒരു യാത്ര നടത്തുന്ന കഥയാണ് നോവല്. എങ്ങോട്ടാണ് യാത്ര? പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ യൂറോപ്പിലുടനീളം ഒരു കെട്ടുകഥയുണ്ടായിരുന്നു. അത് യാഥാർത്ഥ്യമായിരുന്നില്ല. അത് പ്രസ്റ്റർ ജോൺ എന്ന ക്രൈസ്തവ രാജാവ് കിഴക്കൊരു നാടുണ്ടായിരുന്നെന്നും കിഴക്കൊരു നാട്ടിൽ രാജാവാണ് അദ്ദേഹമെന്നും സമത്വസുന്ദരമായ നാടായിരുന്നു അതെന്നും നീതി വാഴുന്ന നാടാണെന്നും നല്ല മനുഷ്യരുള്ള നാടാണെന്നും പരസ്പര സ്നേഹവും സൗഹൃദവും നീതിയും വാഴുന്ന നാട് എന്ന പ്രസ്റ്റർ ജോൺ, വൈദികനായ ജോണിൻ്റെ നാടിനെക്കുറിച്ചൊരു കഥ യൂറോപ്പിലുടനീളം ഉണ്ടായിരുന്നു. ഈ കഥയുടെ പ്രസ്റ്റർ ജോണിൻ്റെ നാട്ടിലേക്കാണ് ബോധലേനോ യാത്രയാകുന്നത്. പതിനഞ്ച് കൊല്ലം നീണ്ട യാത്രയാണ്. ഈ യാത്രയുടനീളം അദ്ദേഹം മനുഷ്യരെയാണ് കണ്ടെത്തുന്നത്. അങ്ങനെ മനുഷ്യരെ കണ്ടെത്തി ഈ നാട്ടിലേക്കുള്ള യാത്രയാണ് ഈ നോവലിലെ വിഷയം മുഴുവൻ. ഒരു യാത്രയാണ്. ഞാൻ പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാവരുടെയും ജീവിതം യാത്രയാണ്. നമ്മൾ യാത്ര ചെയ്യുന്നതോടെ ആയുസ് എൺപതോ എൺപത്തൊമ്പതോ തൊണ്ണൂറോ വയസ്സോളം ജീവിച്ചേക്കാം, അതിനപ്പുറവും ജീവിക്കാം. അതൊരു യാത്രയാണ്. എഴുപത്താറ് വയസ്സായ ഞാനാണ് ഞാൻ. എൻ്റേതൊരു യാത്രയാണ്. യാത്രയുടെ അവസാനം എത്താറായെന്ന് എനിക്കറിയാം. ഈ യാത്ര നമ്മൾ നടത്തുമ്പോൾ എങ്ങോട്ടാണ്? നല്ല നാട്ടിലേക്ക്. എല്ലാവരും ഇഷ്ടപ്പെടുന്നത് നല്ല നാടാണ്.
പ്രസ്റ്റർ ജോൺ എന്ന് പറയുന്ന വൈദികൻ്റെ ലോകം, രാജാവായ ലോകം നല്ല നാടാണ്. നമുക്കെല്ലാവർക്കും നല്ല നാട്ടിലേക്ക് പോകാനുള്ള താല്പര്യമുണ്ട്. നല്ല നാട് നോടി എവിടെയാണ് നല്ല നാട്? സ്നേഹമുള്ള നാട്, നീതിയുള്ള നാട്, അക്രമമില്ലാത്ത നാട്, സമാധാനമുള്ള നാട്. അങ്ങനെ ഒരു നാട് ഉണ്ട് എന്ന് വിശ്വസിക്കുകയും ആ നാട്ടിലേക്ക് യാത്ര ചെയ്യുകയും ചെയ്യുന്നവരാകണം നമ്മളെല്ലാവരും. സ്വർഗം എന്ന് പറയുന്നത് നല്ല ഇടമാണ്. സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും സ്നേഹത്തിൻ്റെയും നീതിയുടെയും സൗഹാർദ്ദത്തിൻ്റെയും ഒക്കെ നാടാണ്, സൗഹൃദത്തിൻ്റെ ഇടമാണ് സ്വർഗം. അങ്ങോട്ടുള്ള യാത്ര ഒരു നല്ല ലോകത്തിലേക്കുള്ള യാത്രയാണ്. അതിന് ഏറ്റവും ആവശ്യമായത് നല്ല ലോകം ഞാൻ സങ്കല്പിക്കാൻ കഴിയണം. എൻ്റെ ബോധത്തിൽ നല്ല ലോകം ഉണ്ടാകണം. കഷ്ടകാലം ഉണ്ടാക്കുന്ന ലോകമല്ല, നല്ല ലോകം, സൗഹൃദത്തിൻ്റെ സ്നേഹത്തിൻ്റെ ലോകം മനസ്സിലാണ് ഉണ്ടാകേണ്ടത്. ആ മനസ്സിൽ ഉണ്ടാകുന്ന ലോകം നമ്മുടെ ചുറ്റുപാടില്ലെങ്കിൽ അത് ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോഴാണ് സ്വർഗം താഴേക്ക് ഇറങ്ങുന്നത്. അങ്ങ് പരലോകത്തിരിക്കുന്ന സ്വർഗം താഴേക്ക് ഇറങ്ങി വരുന്നത് സ്നേഹം ഇറങ്ങി വരുമ്പോഴാണ്, നീതി ഇറങ്ങി വരുമ്പോഴാണ്, സൗഹാർദ്ദം ഇറങ്ങി വരുമ്പോഴാണ്, സമാധാനം ഇറങ്ങി വരുമ്പോഴാണ്. അങ്ങനെ നല്ല നാട് നമുക്ക് ഓരോരുത്തർക്കും സങ്കല്പിക്കാനും മനസ്സിൽ സൂക്ഷിക്കാനും ആ നാട് നമ്മൾ നാം ജീവിക്കുന്നിടത്ത് ഉണ്ടാക്കാനും നമുക്കെല്ലാവർക്കും കഴിയും. ആ നാട്ടിലേക്കുള്ള മാനസികമായ യാത്രയാണ് ഏറ്റവും പ്രധാനം. മനസ്സിൽ നല്ല നാട് സൂക്ഷിക്കുക, നല്ല നാടിനെ സങ്കല്പിക്കുക, ആ നാട് ഉണ്ടാക്കുക, ആ നാട്ടിലേക്ക് യാത്ര ചെയ്യുക. യാത്ര ചെയ്യാൻ പറ്റില്ലെങ്കിൽ യാത്ര ചെയ്തെത്തുന്നിടത്ത് നല്ല നാടുണ്ടാക്കാൻ ശ്രമിക്കുക. അതാണ് നല്ല നാടിനെക്കുറിച്ചുള്ള കഥയുണ്ടാക്കുന്നവർ. കഥ, നല്ല നാടിൻ്റെ കഥ എൻ്റെ മനസ്സിലാണ്. നല്ല നാട് എൻ്റെ മനസ്സിലാണ് ഉണ്ടാകേണ്ടത്. ആ മനസ്സാണ് എവിടെ ചെന്നാലും നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. അതുണ്ടാക്കുന്നവരും കാണുന്നവരുമാകാൻ നമുക്കെല്ലാവർക്കും കഴിയുമാറാകട്ടെ.